നമസ്കാരം. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ ഒരു പുതിയ ഹാച്ച് ബാക്ക് വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. മുൻനിര ഫ്രഞ്ച് കാർ നിർമ്മാതാക്കളായ റെനോ അവരുടെ ജനപ്രിയ ഹാച്ച് ബാക്ക് ക്വിഡിന് ഡിസംബർ മാസത്തിൽ ബമ്പർ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റെനോ ക്വിഡ് വാങ്ങുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് ഈ കാലയളവിൽ പരമാവധി അറുപത്തി അയ്യായിരം രൂപ വരെ ലാഭിക്കാമെന്നാണ് റിപ്പോർട്ട്. കിഴിവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉപയോക്താക്കൾക്ക് അവരുടെ അടുത്തുള്ള ഡീലർഷിപ്പുമായി ബന്ധപ്പെടാവുന്നതാണ്. റെനോ ക്വിഡിന്റെ സവിശേഷതകൾ, പവർ ട്രെയിൻ, വില എന്നിവയെക്കുറിച്ച് വിശദമായി നോക്കാം. റെനോ ക്വിഡിന് one point zero litre petrol engine ഉണ്ട്. ഇത് പരമാവധി അറുപത്തിയെട്ട് ബി എച്ച് പി പവറും തൊണ്ണൂറ്റിയൊന്ന് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കാൻ പ്രാപ്തമാണ്. Five speed manual, five speed automatic gear ബോക്സുമായി കാറിന്റെ എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുണ്ട്. റെനോ ക്വിഡ് നിലവിൽ നാല് വേരിയന്റുകളിൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാണ്. നിലവിൽ Maruti Suzuki Alto, Maruti Alto K ten, Maruti Suzuki S-Presso എന്നിവയുമായാണ് Renault Kwid വിപണിയിൽ മത്സരിക്കുന്നത്. ക്വിഡിലെ ഫീച്ചറുകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇന്റീരിയറിൽ Android Auto, Apple CarPlay connectivity, keyless entry, manual A C, electric adjustable O R V M എന്നിവയെ പിന്തുണയ്ക്കുന്ന എട്ട് inch touch screen infotainment system പോലുള്ള ഫീച്ചറുകൾ ഉപയോക്താക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ സുരക്ഷയ്ക്കായി കാറിൽ ഡുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, എ ബി എസ് സാങ്കേതിക വിദ്യ, പിൻ parking sensor, electronic stability program, traction control system, tyre pressure monitoring system തുടങ്ങിയ ഫീച്ചറുകളുമുണ്ട്. മുൻനിര മോഡലിന് നാല് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം മുതൽ ആറ് ദശാംശം നാല് അഞ്ച് ലക്ഷം വരെയാണ് റെനോ ക്വിഡിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ റെനോ ഇന്ത്യ വിപണിയിൽ എത്തിച്ചിട്ടുള്ള കുഞ്ഞൻ ഹാച്ച്ബാക്ക് മോഡലാണ് ക്വിഡ്. മാരുതി, ഹ്യുണ്ടായി തുടങ്ങിയ വാഹന നിർമ്മാതാക്കളുടെ മോഡലുകൾക്ക് ശക്തമായ മത്സരം സമ്മാനിച്ചു കുതിക്കുന്ന ഈ വാഹനം പുതിയൊരു നേട്ടത്തിന്റെ നിറവിലാണ്. ഇന്ത്യൻ നിരത്തുകളിൽ ഇതിനോടകം ക്വിഡ് ഹാച്ച്ബാക്കിന്റെ നാല് ലക്ഷം യൂണിറ്റ് എത്തിച്ചാണ് റെനോ ഇന്ത്യൻ വാഹന വിപണിയിൽ പുതിയ നേട്ടം കുറിച്ചത്. ഇതോടെ റെനോയ്ക്ക് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽപ്പന ഉണ്ടാക്കിയ വാഹനം എന്ന വിശേഷണം ക്വിഡിനായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു റെനോ ക്വിഡ് ഇന്ത്യൻ വിപണിയിൽ എത്തുന്നത്. റെനോയുടെ വാഹന നിരയിലെ ഗെയിം ചേഞ്ചർ ആയിരുന്നു ക്വിഡ് എന്നാണ് കമ്പനി അഭിപ്രായപ്പെടുന്നത്. ആറ് വർഷത്തിനുള്ളിൽ നാല് ലക്ഷം എന്ന വലിയ അക്കം കീഴടക്കിയതോടെ റെനോയുടെ ഈ അഭിപ്രായം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. റെനോയുടെ ഇന്ത്യയിലെ പ്രവർത്തനം പത്ത് വർഷം പിന്നിട്ടതിന്റെ ആഘോഷങ്ങൾക്കിടെയാണ് കമ്പനിക്ക് ഈ നേട്ടമുണ്ടായിരിക്കുന്നത്. പത്താം വാർഷികത്തിന്റെ ഭാഗമായി ക്വിഡിന്റെ ആനിവേഴ്സറി എഡിഷൻ പതിപ്പ് May two thousand twenty one Renault വിപണിയിൽ എത്തിച്ചിരുന്നു. നാല് ലക്ഷം എന്ന മാജിക് നമ്പർ തികയുന്ന വാഹനത്തിന്റെ താക്കോൽ റെനോ സെയിൽസ് ആൻഡ് സർവീസ് വിഭാഗം മേധാവി സുധീർ മൽഹോത്രയായിരുന്നു ഉപയോക്താക്കൾക്ക് കൈമാറിയത്.